ബിഗ് ബോസിന് ശേഷമുള്ള നെഗറ്റീവുകളെ താൻ കാര്യമാക്കുന്നില്ലെന്ന് പറയുകയാണ് Bigg Boss Malayalam season 6 title വിന്നറായ ജിന്റോ. ആളുകൾ പലതും പറയും, അതൊക്കെ തന്നെ ബാധിക്കാറില്ലെന്നും ബിഗ് ബോസ് ഗെയിം അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടാണ് താൻ വന്നതെന്നും ആരുമായും തനിക്ക് പ്രശ്നമില്ലെന്നും ജിന്റോ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് മറ്റ് ബിഗ് ബോസ് താരങ്ങൾ ഒത്തുചേരുമ്പോൾ അതിന്റെ ഭാഗമാകാത്തതെന്ന ചോദ്യത്തോടും യൂട്യൂബർ തൊപ്പിയുടെ ആരോപണത്തിലും ജിന്റോ മറുപടി നൽകുന്നുണ്ട്. താൻ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കാത്തതിന് കാരണം മറ്റു കാര്യങ്ങൾ ഉള്ളതിനാലാണെന്നും താനൊരു ട്രെയിനറാണ്, UK, Canada പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്, അത് തന്റെ പ്രൊഫഷനാണ്, അത് നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്, അതുകൊണ്ട് പോകാനാകുന്നില്ലെന്നാണ് ജിന്റോ പറയുന്നത്. താൻ ബിഗ് ബോസിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ നിങ്ങളെ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്തേക്കില്ല, പക്ഷെ നിങ്ങൾക്കൊരു ആപത്ത് വന്നാൽ നിങ്ങൾ വിളിച്ചോളൂ, തീർച്ചയായും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന്. മറ്റു മത്സരാർത്ഥികൾ നടത്തുന്ന എല്ലാ പരിപാടികൾക്കും എനിക്ക് പങ്കെടുക്കാൻ സാധിക്കണമെന്നില്ല, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടയെന്നും ജിന്റോ പറയുന്നുണ്ട്. നേരത്തെ യൂട്യൂബറായ തൊപ്പിയുടെ ചാനലിൽ ലൈവ് വീഡിയോയിൽ ജിന്റോ പങ്കെടുത്തിരുന്നു. ജിന്റോ ഇതിനായി തന്റെ കയ്യിൽ നിന്നും 8 ലക്ഷം രൂപ വാങ്ങിയെന്നായിരുന്നു തൊപ്പി പറഞ്ഞത്. ഇത് സംബന്ധിച്ച ചോദ്യത്തിന് 8 ലക്ഷമല്ല, താൻ 5 ലക്ഷമാണ് വാങ്ങിയതെന്നാണ് ജിന്റോ പറഞ്ഞത്. തൊപ്പി എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് തനിക്ക് അറിയില്ലെന്നും ഇപ്പോഴും തൊപ്പി തന്റെ നല്ല സുഹൃത്താണെന്നും ജിന്റോ വ്യക്തമാക്കി. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തൊപ്പിയുമായുള്ള ജിന്റോയുടെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. തന്റെ വിവാഹം സംബന്ധിച്ച വാർത്തകളോടും ജിന്റോ പ്രതികരിക്കുന്നുണ്ട്. തന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നായിരുന്നു ചോദ്യങ്ങൾക്ക് ജിന്റോ നൽകിയ മറുപടി. നേരത്തെ തന്റെ കാമുകിയെയും ജിന്റോ പരിചയപ്പെടുത്തിയിരുന്നു. അമേരിക്കയിലുള്ള രമ്യ എന്ന യുവതിയാണ് താൻ വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും തങ്ങൾ പ്രണയത്തിലാണെന്നുമായിരുന്നു ജിന്റോ വ്യക്തമാക്കിയത്. മാത്രമല്ല, നെഗറ്റീവ് വിമർശനങ്ങളെ കാര്യമാക്കുന്നില്ല എന്നും സഹമത്സരാർത്ഥികളുമായി തനിക്ക് യാതൊരു പ്രശ്നവുമില്ല, DNA പ്രൊമോഷന് പോയതുകൊണ്ടാണ് പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതെന്നും ആ പ്രൊമോഷൻ നേരത്തെ ഏറ്റതാണെന്നും ജിന്റോ പറയുന്നുണ്ട്. ബിഗ് ബോസിലെ ഗെയിം താൻ അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടാണ് വന്നത്. ഒരു വർഷം എല്ലാ ഭാഷകളിലെയും ബിഗ് ബോസ് കണ്ട് എല്ലാം അരച്ചു കലക്കി കുടിച്ചിട്ടാണ് ഷോയിലേക്ക് പോയത്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവരെ ഹൗസിൽ വിജയിച്ചിട്ടുള്ളൂ എന്നും 24 പേർക്കെതിരെ തനിച്ച് നിൽക്കുകയെന്നത് ചില്ലറ കാര്യമല്ല, താനെല്ലാം ഗെയിമിന്റെ ഭാഗമായാണ് കണ്ടത്, തനിക്കെതിരെയും താൻ അവർക്കെതിരെയും ഒക്കെ ഗെയിം കളിച്ചിട്ടുണ്ട്, അത് അവിടെ കഴിഞ്ഞുവെന്നും ജിന്റോ പറയുന്നുണ്ട്. മാത്രമല്ല, മണ്ടൻ എന്ന ടാഗ് തരുന്നത് മണ്ടനായതുകൊണ്ടല്ല എന്നും താൻ അവിടെ മോശമായും അല്ലാതെയും ഒക്കെ പെരുമാറിയിട്ടുണ്ടെന്നും നമുക്കൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കുമെന്ന് അവർ കരുതി കാണും, താൻ സൈലന്റായി ഇരിക്കുകയാണ് ചെയ്തതെന്നും ജിന്റോ പറയുന്നുണ്ട്. താൻ ഇവിടെ വളരെ സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവിടെ പോയി മണ്ടൻ എന്ന ടാഗ് കിട്ടുമ്പോൾ എന്ന് മാത്രം വിഷമിക്കും. അത് ആ ടാഗ് തരുന്നത് ലാലേട്ടന്റെ കയ്യിൽ നിന്നുമാകുമ്പോൾ സ്വാഭാവികമായും വേദന ഉണ്ടാകുമെന്നും താൻ കരഞ്ഞു പോയത് അതുകൊണ്ടാണെന്നും ജിന്റോ പറയുന്നുണ്ട്. ലാലേട്ടൻ അവതാരകൻ മാത്രമാണ്, മറ്റ് താരങ്ങളുടെ ആർമികൾ സ്വാഭാവികമായും നമ്മളെ പറയും, അതിനെയൊന്നും താൻ കാര്യമാക്കുന്നില്ലെന്നും ജിന്റോ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.